ഹായ് ഹലോ അസ്സലാമു അലൈക്കും. ഇന്ന് ഞാനിതാ വന്നത് നല്ല ടേസ്റ്റിയായ വെറും രണ്ട് മിനിറ്റിനോട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ നല്ലൊരു അടിപൊളി നാരങ്ങ ജ്യൂസിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. ഈ ഒരു റെസിപ്പി ഒരു വട്ടം ഉണ്ടാക്കി നോക്കിയാൽ വീണ്ടും വീണ്ടും ഉണ്ടാക്കി നോക്കും, അത്രക്കും നല്ല ടേസ്റ്റാണ്. അപ്പോൾ എങ്ങനെ ജ്യൂസ് ഉണ്ടാക്കണതെന്ന് കണ്ടു നോക്കിയാലോ. അപ്പോൾ ദാ ഈ ഒരു ടേസ്റ്റിയായ നാരങ്ങ ജ്യൂസ് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ ആദ്യം തന്നെ ഒരു മൂന്നോ നാലോ നാരങ്ങ എടുത്തേനെ. വെറും രണ്ടോ മൂന്നോ മിനിറ്റ് മാത്രം മതിയിട്ട് നമുക്ക് ഈ ജ്യൂസ് ഉണ്ടാക്കിയെടുക്കാൻ. ഇതിലേക്ക് ഞാൻ സ്പെഷ്യലായിട്ട് ഒന്ന് രണ്ട് ചേരുവ കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ആദ്യം തന്നെ നമുക്ക് വേണ്ടത് കുറച്ച് മിൽക്കി മേഡാണ്. അത് വീട്ടിൽ തന്നെ ഞാൻ ഉണ്ടാക്കിയെടുക്കുകയാണ് കേട്ടോ. ഇതുപോലെ ഉണ്ടാക്കി നോക്കിയില്ലെങ്കിൽ എന്തായാലും ഉണ്ടാക്കി നോക്കേണ്ടത്. വെറും രണ്ട് മിനിറ്റ് മാത്രം മതി നമുക്ക് ഈ മിൽക്കി മേഡ് ഉണ്ടാക്കിയെടുക്കാൻ. ഇതിലേക്ക് ആവശ്യമായി ഞാൻ ആദ്യം തന്നെ ഒരു മിക്സിൻ്റെ ജാർ എടുത്തിന് കേട്ടോ. ഇതിലേക്ക് പത്ത് രൂപയുടെ പാൽപ്പൊടി കേട്ടോ വേണ്ടിയത്. നമുക്ക് കുറച്ചും കൂടി കൂടുതൽ അളവിലെടുക്കുന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി കൂട്ടി ഉണ്ടാക്കാം കേട്ടോ. ഞാൻ ഈ ഒരു പിന്നെ ജ്യൂസുക്ക് വേണ്ടിയിട്ടുള്ള അളവാണ് എടുത്തത്. ഇതിലേക്ക് ഞാനിതാ ഒരു മൂന്ന് സ്പൂണ് പഞ്ചസാരയും ഒരു സ്പൂണ് കോൺഫ്ലവർ ഇട്ട് കൊടുക്കണേ. കോൺഫ്ലവർ ഒരിക്കലും കൂടിപ്പോവരുത്. ഈ ഒരു അളവിലേക്ക് ഇത്രയായിട്ട് വേണ്ടത്. ഇനി പായസമൊക്കെ ഉണ്ടാക്കിയെടുക്കണമെന്നുണ്ടായാൽ നമുക്ക് കുറച്ചും കൂടി അളവിൽ മിൽക്ക് മെയ്ഡ് ആവശ്യമായിട്ടുണ്ടാവുമല്ലോ. അപ്പോൾ ഇതും കൂടി കൂട്ടി കൂട്ടി അളവെടുത്താൽ മതിയേ. പിന്നെ അതായത് ഇതുപോലത്തെ ഒരു പാനൊക്കെ ഞാൻ ഇട്ട് കൊടുത്തതിന് ശേഷം ഇതിലേക്ക് ഞാൻ ഇളം ചുടുവെള്ളം ഒരു കാ ഗ്ലാസ് ആദ്യം ഒഴിച്ച് കൊടുത്തിന്. അര ഗ്ലാസ് വെള്ളം നമുക്ക് ഇതിലേക്ക് പാകമായിട്ടായിനെ. ഇതുപോലൊരു തവി വെച്ചിട്ടോ സ്പൂൺ വെച്ചിട്ടോ നന്നായിട്ട് ഇങ്ങോട്ട് ഈ കട്ടൊന്നുമില്ലാത്ത രീതിയിൽ നമ്മൾ ഇളക്കി കൊടുക്കുക കേട്ടോ. അടുപ്പത്ത് വെക്കണതിന് മുന്നേ തന്നെ ഇത് ചെയ്തെടുക്കണേ. അടുപ്പത്ത് വെച്ച് ഒരു ഒരു മിനിറ്റോ രണ്ട് മിനിറ്റോ മാത്രം മതി നമുക്കിത് ഇളക്കിയെടുക്കേണ്ടത്. ഇതുപോലെ ഇതാ ഇളക്കിയെടുത്തതിന് ശേഷം ഞാനിതാ അടുപ്പത്ത് വെച്ചിട്ട് ചെറിയ തീയിൽ വെച്ചിട്ട് ഇതുപോലെ ഇങ്ങോട്ട് കൈ വെക്കാതെ ഇളക്കിയെടുക്കുക കേട്ടോ. പെട്ടെന്ന് കാവേ. നമുക്ക് പായസം ഉണ്ടാക്കാനും പുഡിങ് ഉണ്ടാക്കാനൊക്കെ മിൽക്ക് മെയ്ഡ് പുറത്തുനിന്ന് വാങ്ങേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. കടയിൽ നിന്ന് കിട്ടുന്ന അതേ രുചിയിൽ തന്നെ നമുക്ക് വീട്ടിലുണ്ടാക്കിയെടുക്കുക. പിന്നെ ആണെങ്കിൽ ചിലവുമില്ല. ഈ ഒരു കുറഞ്ഞ സാധനങ്ങളുടെ ആവശ്യം നമുക്കുള്ള. കണ്ടില്ലേ, ഇതുപോലെ ഇങ്ങനെ കട്ടിയായി വന്നതിന് ശേഷം ഞാൻ ചൂടാറിയിട്ട് മിക്സിൻ്റെ ജാറിലിട്ടിട്ട് നന്നായിട്ട് ഇങ്ങോട്ട് അടിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. ഈ ഒരു സമയത്ത് എൻ്റെ കൂട്ടുകാരോട് പറയാനുള്ളത്, എൻ്റെ വീഡിയോ കണ്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഇപ്പം തന്നെ ഒരു ലൈക്ക് ചെയ്യണേ. പുതിയ കൂട്ടുകാർ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അങ്ങനെ ഇതാ മിക്സിൻ്റെ ജാറിലിട്ടിട്ട് നന്നായിട്ട് ഇങ്ങോട്ട് കറക്കിയെടുത്തതിന് ശേഷം ഇതാ ഞാനങ്ങോട്ട് മാറ്റി വെച്ചേന് കേട്ടോ. ഇനി നമ്മൾ ജ്യൂസ് ഉണ്ടാക്കിയെടുക്കാനുള്ള പരിപാടിയാണ്. അതിന് വേണ്ടിയിട്ട് നാരങ്ങ ദാ മിക്സിൻ്റെ ജാറിലിട്ടാണ്. ഇനി ഇതിലേക്ക് മൂന്ന് ഏലക്കായ്, ഒന്നര സ്പൂണ് ഇഞ്ചി നീരുണ്ടല്ലോ അതും ഒരു സ്പൂണ് ചെറുനാരങ്ങ നീരാണ് നമുക്ക് ആവശ്യമായിട്ടുള്ളത്. പിന്നെ പുതിനയില ഒന്നോ രണ്ടോ നിങ്ങളെ കയ്യിലുണ്ടെങ്കിൽ മതിട്ടില്ലെങ്കിൽ പ്രശ്നമൊന്നുമില്ലേ.
ഇനി പഞ്ചസാര ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ, കാരണം മിൽക്ക് മെയ്ഡ് ഇതിലേക്ക് ഒഴിക്കാനുള്ളതാണല്ലോ. ഇനി നമ്മൾ അടിച്ച് വെച്ച് ഈ ഒരു മിൽക്ക് മെയ്ഡ് ഒരു മുക്കാ ഭാഗം ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുത്തേനെ. അടിപൊളി ടേസ്റ്റുള്ള നല്ലൊരു ജ്യൂസാണ് കേട്ടോ, ഒരു രക്ഷയില്ല, അത്രയ്ക്ക് ടേസ്റ്റാണ്. ഇതിലേക്ക് ഞാൻ തണുത്ത പാല് ഒരു ഗ്ലാസും കൂടി ഒഴിച്ച് കൊടുത്തതിന് ശേഷം ഒന്നങ്ങോട്ട് കറക്കിയെടുക്കുക കേട്ടോ. ജസ്റ്റ് ഒന്ന് കറക്കുക, അങ്ങനെ രണ്ട് പ്രാവശ്യം കറക്കണം. കാരണം ഈ ഒരു കുരു നമ്മൾ അരിഞ്ഞു പോവരുത്. കുരു അരിഞ്ഞു പോയാൽ ഒരു കൈപ്രസ് ഉണ്ടല്ലോ അത് വരും. അതില്ലാതാക്കാൻ വേണ്ടിയിട്ട് ഇതുപോലെ ഇങ്ങോട്ട് കണ്ടില്ലേ, അടിച്ചെടുത്തതിന് ശേഷം ഞാൻ നന്നായിട്ട് ഇങ്ങോട്ട് ഈ അരിപ്പുണ്ടല്ലോ അതിലിങ്ങോട്ട് അരച്ചെടുക്കുക കേട്ടോ. അപ്പോൾ അതാ നമ്മളെ നാരങ്ങ ജ്യൂസ് റെഡി ആയിന്. ഇത്രയും പണിയുള്ളൂ കേട്ടോ. വെറും അഞ്ച് മിനിറ്റിനുള്ളിൽ നമുക്ക് ഈ ഒരു മിൽക്ക് മേഡും പിന്നെ ഈ നാരങ്ങ ജ്യൂസൊക്കെ ഉണ്ടാക്കിയെടുക്കുക. അടിപൊളി ടേസ്റ്റാണ്, ഒരു രക്ഷയില്ല. എല്ലാവരും ഇത് ഉണ്ടാക്കി നോക്കണേ. ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായങ്ങളൊക്കെ നമ്മൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കണേ. ഒരു വെറൈറ്റി ടേസ്റ്റ് തന്നെ കേട്ടോ. പെട്ടെന്ന് ഗസ്റ്റൊക്കെ വന്നാൽ നമ്മൾ വെറൈറ്റി ജ്യൂസ് കൊടുക്കണമെന്നുണ്ടായി ഇതുപോലെ ധൈര്യമായിട്ട് ഉണ്ടാക്കി കൊടുത്തോളുണ്ട്. അടിപൊളി ടേസ്റ്റാണ്. അങ്ങനെ എന്താ ഞാൻ ഈ നാരങ്ങ തോല് കൊണ്ട് ഒരു സൊല്യൂഷൻ ഉണ്ടാക്കിയെടുക്കാൻ പോവാട്ടോ. ഈ തോല് വെറുതെ വലിച്ചെറിയേണ്ടെന്ന് ആവശ്യമില്ല, നമുക്ക് വളരെ ഉപകാരപ്പെട്ട നല്ല അടിപൊളി ഒരു ടിപ്സാണ് ഈ പറഞ്ഞു തരുന്നത്. അതിന് വേണ്ടിയിട്ട് ഞാനിതാ ഈ ഒരു നാരങ്ങ തോല് ഇതുപോലെ എടുത്തിന് ഇത് മിക്സിൻ്റെ ജാറിലിട്ടിട്ട് ഞാൻ ജസ്റ്റ് ഒന്നങ്ങോട്ട് കറക്കി എടുക്കാൻ പോവാണ്. ഇതിലേക്ക് ഞാനൊരു ഗ്ലാസ് പച്ചവെള്ളം കൂടി ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇതുപോലെ എല്ലാവരും ചെയ്ത് നോക്കുന്നുണ്ട്, നമുക്ക് വളരെ ഉപകാരമാണ്. അങ്ങനെ ഇത് അരച്ചെടുത്തതിന് ശേഷം ഞാനൊരു പാത്രത്തിൽ ഒഴിച്ച് കൊടുത്തതിന് കുറച്ച് വെള്ളം കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി വേണ്ടത് എന്താ പറഞ്ഞോ, ഒരു അര ഗ്ലാസ് ഗ്ലാസ് എന്ന് പറയാട്ടോ, അര ഗ്ലാസ് വിനാഗിരിയാണ് നമുക്ക് ആവശ്യമായിട്ടുള്ളത്. കണ്ടില്ലേ, ഈ ഒരു വിനാഗിരിയും കൂടി ഇതിലേക്ക് ഒഴിച്ച് കൊടുത്തതിന് ശേഷം നന്നായിട്ട് അങ്ങോട്ട് ഇളക്കിയെടുത്തിട്ട് ഒരു ദിവസം ഫുള്ള് മൂടി വെക്കട്ടോ. ഇന്ന് നമ്മൾ ഉണ്ടാക്കിയെടുത്ത നാളെ വൈകുന്നേരം തുറന്ന് നോക്കിയാൽ മതിയേ. അങ്ങനെ ഞാനിതാ പിറ്റേന്ന് വൈകുന്നേരം തുറന്ന് ഇതുപോലെ അരച്ചെടുത്തേക്കാണ് കേട്ടോ. നമ്മളൊരു അരപ്പ് വെച്ചിട്ട് ആ ഒരു തൊലിയൊക്കെ ഒഴിവാൻ വേണ്ടിയിട്ട്. ഇനി ഇതിലേക്ക് വേണ്ടി നമുക്കിതാ രണ്ട് റുപ്യേൻ്റെ കംഫോർട്ട് ഉണ്ടല്ലോ, അതാണ് കേട്ടോ. അതും കൂടി ഇതിലേക്ക് ചെന്ന് അടിപൊളി സ്മെല്ലാണ്, നല്ലൊരു സ്മെല്ലാണ് കേട്ടോ. ഇതെന്തായാലും നിങ്ങളെ കയ്യിലുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കണേ. ഇങ്ങനെ ഞാനിതാ ഒരു ടിന്നിക്ക് ഇങ്ങനെ ആക്കി വെക്കുകയാണ് കേട്ടോ. ഇനി നമുക്ക് എന്താ വേണ്ടതെന്നോ, ഇതുപോലെ ഒരു ഹോൾസ് ഇട്ടൊരു ടിന്നാണ്. ടിന്നിന് ഏതായാലും പ്രശ്നമൊന്നുമില്ലേ. അതിലേക്ക് ഒഴിച്ച് കൊടുത്തതിന് ശേഷം ഞാൻ ഫുള്ള് ക്ലീനിങ്ങിനൊക്കെ ബെസ്റ്റാണ് കേട്ടോ. നമ്മൾ ഡൈനിങ് ടേബിള്, കിച്ചണ്, കിച്ചണിലെ സ്ലാബ്, പിന്നെ പിന്നെ എന്തൊക്കെ നമുക്കിതാ ഈ ഒരു സൊല്യൂഷൻ ഇട്ടിച്ച് കൊടുക്കുക. അടിപൊളി സ്മെല്ലാണ്. ഉറുമ്പ്, പാറ്റ, പല്ലി ഇതിൻ്റെ ഒന്നും യാതൊരു ശല്യം നമ്മളെ വീട്ടിലുണ്ടാവില്ല കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് വീടൊക്കെ ഒന്ന് പിന്നെ വീട് ഗ്ലാസ്, കിച്ചണൊക്കെ സിങ്ക് ഇതൊക്കെ ഇങ്ങനെ ഒഴിച്ച് കൊടുത്തിട്ട് ജസ്റ്റ് ഒന്ന് അങ്ങോട്ട് തുടച്ചിങ്ങോട്ട് എടുത്താൽ മതിയേ. ഇനി തുടക്കുന്ന വെള്ളത്തിലൊരു മൂന്നോ നാലോ സ്പൂണ് ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ട് ഇങ്ങോട്ട് തുടച്ചെടുത്താൽ നല്ലൊരു സ്മെല്ലാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ അത്ര തന്നെയുള്ള വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുകയാണ്. ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, പുതിയ കൂട്ടുകാർ കാണുന്നത് സബ്സ്ക്രൈബ് ചെയ്യുക. ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവരോടും അസ്സലാമു അലൈക്കും.